എൻ്റെ പേര് റീത്താമ്മ, നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ കഴിഞ്ഞ ഒക്ടോബർ അഞ്ച് മുതൽ പത്ത് വരെയുള്ള താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു.
ഉം.
അപ്പോൾ എനിക്കെന്നും ഉച്ച കഴിഞ്ഞ് എന്നും പനിയാണ്. അപ്പോൾ ഇവിടെ വന്ന് ധ്യാനം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഉത്തരീയം തന്നു.
ഉം.
ഉത്തരീയം തന്നു. ഉത്തരീയം ധരിച്ചതിന് ശേഷം അന്ന് രാത്രിയിൽ ഇവിടെ കിടന്നുറങ്ങി.
ഉം.
ഒന്ന് അന്ന് രാത്രി പനിച്ചു.
ഉം.
പിറ്റേ ദിവസം പിന്നെ തുടങ്ങി ധ്യാനം കഴിയുന്നവരെ ഈ എ സിയിൽ ഇരുന്നിട്ടൊന്നും എനിക്കൊരു കുഴപ്പമില്ല, പനിയും ഉണ്ടായിട്ടില്ല.
ഉം. പിന്നെ ഈ ധ്യാനം കഴിഞ്ഞിട്ടും പനി ഉണ്ടായിട്ടില്ല.
പിന്നെ പിന്നെ ഇത് പിന്നെ ഇപ്പം മൂന്ന് മാസമായി.
ഇല്ല. നല്ലൊരു കൈയടി കൊടുത്തേ. ഒക്ടോബറിൽ വന്ന ധ്യാനം കൂടിയതാണ്. ചേച്ചിക്ക് എന്നും പനിയാണ്, പ്രത്യേകിച്ച് ഉച്ച തിരിഞ്ഞായ പനി കണ്ടോ, അതാണ് മാറി കിട്ടിയത്.
പിന്നെ എനിക്ക് സന്ധിവാതം ഉണ്ടായിരുന്നു.
ഉം.
മൂന്നാല് വർഷമായിട്ട് സന്ധിവാതമായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഇവിടെ വന്ന് നല്ലൊരു തുറന്ന കുമ്പസാരവും പിന്നെ എനിക്ക് ദേഷ്യമുള്ളവരൊക്കെ ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് സന്ധിവാതം സുഖപ്പെട്ടു. ഇപ്പം ഞാനൊരു ഗുളിക പോലും കഴിക്കുന്നില്ല ഇപ്പോൾ.
അതും മാറി കിട്ടി കണ്ടോ, കഴിക്കുന്നില്ല കണ്ടോ.
പിന്നെ ഭൂതാചാടന വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എലിശല്യം, പാറ്റ, പല്ലി ഒന്നുമില്ല.
ഉം. ഉം.
എലികളൊക്കെ ഇങ്ങനെ ചത്ത് വീഴുക.
അതെ.
ഓടിട്ട വീടാണ്. ആ വീടിൻ്റെ കഴുക്കോലിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന്. പിന്നെ ഞാനെന്നും വെഞ്ചരിക്കും സന്ധ്യയാകുമ്പോൾ.
ഉം, ഉം.
പിന്നെ കുന്തിരിക്കം പോയ്ക്കും, അന്നാവെള്ളം തളിക്കും.
ഓക്കെ. ഉം.
പിന്നെ പച്ചവെള്ളത്തിൽ ഞാൻ കുളിക്കാറേ ഇല്ല. ഇവിടെ ധ്യാനത്തിന് വന്നിട്ട് രണ്ട് ദിവസം എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവളെനിക്ക് ചൂടുവെള്ളം എടുത്തുകൊണ്ട് തരുമായിരുന്നു രണ്ട് ദിവസവും ചൂടുവെള്ളത്തിൽ കുളിക്കാൻ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം മാത്രമേ ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്നേ വരെ ഞാൻ പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നത്.
കുളിച്ചത് കണ്ടോ,
ഒരു കുഴപ്പമില്ല. ഞാൻ രണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിട്ട് വെള്ളത്തിൽ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശും വരച്ചിട്ട് പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ സന്ധികൾക്കൊന്നും ഒരു വേദനയും കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമുണ്ടായിട്ടില്ല. പ്രൈസിൽ കരങ്ങളടിച്ച് നന്ദി പറയാ.
ഈശോയ്ക്ക് നന്ദി.
ഒരുപാട് അനുഗ്രഹമാണ് കേട്ടോ.